സിനിമാ ചിത്രീകരണത്തിനിടെ നടന് പരിക്ക്, പ്രാർത്ഥനകളോടെ ആരാധകർ. സൂപ്പർ താരം കാർത്തിക്കാണ് സർദാർ ടു എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ പരിക്ക് പറ്റിയത്. മൈസൂരിൽ വെച്ചാണ് ചിത്രീകരണം നടന്നത്. പരിക്ക് പറ്റിയ കാർത്തിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടാഴ്ച വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നടന്റെ കാലിനാണ് പരിക്ക്. നിലവിൽ സർദാർ ടുവിന്റെ ചിത്രീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. കാർത്തി സുഖം പ്രാപിച്ചതിന് ശേഷം ഷൂട്ടിംഗ് പുനരാരംഭിക്കും. വാർത്ത പുറത്തു വന്നതോടെ വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാർത്തി വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.